C Sadanandan അല്ലെങ്കിൽ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭാ എംപിയായി നോമിനേറ്റ് ചെയ്യപ്പെട്ടതോടെയാണ് സി സദാനന്ദന്റെ പേര് വീണ്ടും ചർച്ചയായത്. ആരാണ് സദാനന്ദൻ മാസ്റ്റർ? എങ്ങനെയാണ് bjp പ്രവർത്തകർക്കിടയിൽ ഇത്രയും സ്വീകാര്യനായത്? 1994-ൽ 30 വയസ്സുള്ളപ്പോഴാണ് സിപിഐഎം ആക്രമണത്തിൽ സി സദാനന്ദൻ മാസ്റ്റർക്ക് ഇരുകാലുകളും നഷ്ടമായത്. പിന്നീട് വീൽചെയറിലും വെപ്പുകാലിന്റെ സഹായത്തിലും പൊതുപ്രവർത്തനം തുടർന്നു.
സമൂഹത്തിലെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയാണ് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യാറ്. ആ പതിവ് തെറ്റിച്ചാണ് സി സദാനന്ദനെ ഇത്തവണ bjp രാജ്യസഭയിലേക്ക് ആനയിക്കുന്നത്. ആർഎസ്എസിലൂടെ ബിജെപിയിലെത്തിയ സദാനന്ദൻ കണ്ണൂരിലെ പ്രമുഖനായ നേതാവാണ്. ആർഎസ്എസ് കണ്ണൂർ ജില്ലാ കാര്യവാഹക് ആയിരിക്കെ 1994 ജനുവരി 25-ന് രാത്രി വീട്ടിലേക്കുള്ള യാത്രയിലാണ് കണ്ണൂർ മട്ടന്നൂരിന് സമീപത്ത് വെച്ച് അക്രമി സംഘം സദാനന്ദന്റെ ഇരുകാലുകളും വെട്ടിമാറ്റിയത്. ഇടതുപക്ഷ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണ് സി സദാനന്ദൻ വരുന്നത്. പിതാവ് കുഞ്ഞിരാമൻ നമ്പ്യാർ ഇടത് അനുഭാവിയും ജ്യേഷ്ഠ സഹോദരൻ സിപിഐഎം പ്രവർത്തകനുമായിരുന്നു. 1999 മുതൽ തൃശൂരിലെ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ കേരള സംസ്ഥാന ഭാരവാഹിയും സംഘടനയുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. 2016, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. നിലവിൽ ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ആർഎസ്എസും ബിജെപിയും അക്രമരാഷ്ട്രീയത്തിന്റെ ഇരയായി ഉയർത്തിക്കാണിക്കുന്ന സി സദാനന്ദൻ മട്ടന്നൂർ പഴശ്ശിയിലെ സിപിഐഎം പെരിഞ്ചേരി ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന പി എം ജനാർദ്ദനൻ വധശ്രമക്കേസ് പ്രതി കൂടിയാണ്. News desk, reporter.